കോക്കിൻ്റെയൊക്കെ റിവ്യൂ, അയാളൊക്കെ ഇട്ടേക്കണ റിവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്ത കുറേ കോമാളികളുണ്ട്. ഈ വനിതയിൽ കിടന്നിട്ട് കാണിക്കണ കുറേ 2-3 കോമാളികളുണ്ട്. ഇമാരെയൊക്കെ റിവ്യൂ കണ്ടിട്ട് ആരെങ്കിലും സിനിമ കാണാൻ പോകണമെന്ന് എനിക്ക് തോന്നണില്ല. പച്ച കുയിലി മഞ്ഞക്കുയിലെന്ന് പറഞ്ഞ കുറേ അവന്മാർ. വൃത്താ ലാലേട്ടൻ്റെ ആ മുണ്ട് മടക്കിയടി, അയ്യോ. Hello guys, welcome back. നമ്മുടെ Empuran റിലീസാണ്. ഇന്ത്യൻ ഇൻഡസ്ട്രി തന്നെ മോസ്റ്റ് അവൈറ്റഡ് ഫിലിമായിരുന്നു Empuran. അപ്പോൾ അതിൽ ഞാൻ 6 o'clock first show തന്നെ ഞാൻ പോയി കണ്ടായിരുന്നു. എൻ്റെ ഒപ്പീനിയൻ ആയിരിക്കുള്ളൂ ഞാനിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും അവരുടേതായ ഒപ്പീനിയൻ ഉണ്ടാവും. അപ്പം ഞാൻ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒപ്പീനിയനാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ മേക്കിങ് അതൊന്നും പറയാനില്ല. കാരണം ശരിക്കൊരു ഹോളിവുഡ് ടച്ച് തന്നെയാണ് ഓരോ സീക്വൻസിലും ഓരോ ഷോട്ടിലും ചെയ്തു വെച്ചേക്കുന്നത്. ശരിക്കും മലയാളം സിനിമയിൽ തന്നെ ഇങ്ങനത്തെ ഒരു മൂവി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ my answer is no. Making ഒന്നും പറയാനില്ല. എൻ്റെ പൊന്നു അമ്മാതിരിയാണ് മേക്ക് ചെയ്ത് വെച്ചേക്കണത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൂസിഫർ കണ്ടിട്ട് നമ്മൾ ഈ ഒരു സിനിമയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ അത് പ്രതീക്ഷിച്ചിട്ട് പോകരുത് ഒരിക്കലും. ലൂസിഫറിൻ്റെ കര വേറെയും ഇതിൻ്റെ കര വേറെയുമാണ്. അതാണ് ഇവിടെ. ഇപ്പം ഞാൻ ഒരുപാട് ഓവർ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചൊരു മൂവിയാണ്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരും അതേപോലെ എക്സൈറ്റഡ് ആയിട്ട് വെച്ച മൂവിയാണ്. ഒരുപാട് ഹൈപ്പും കാര്യങ്ങളൊക്കെ വന്നൊരു മൂവിയാണിത്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ മൂവി എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നില്ല. ഓവർ എക്സ്പെക്ട് ചെയ്യാതെ നമ്മളൊരു മൂവി പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ. അങ്ങനത്തെ ഒരു മൂവി തന്നെയാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടറിൻ്റെ കഴിവ് നല്ല രീതിയിൽ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേക്കിങ്ങിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ, എന്തോരം ഷോട്ടുകളാണ് വെച്ചേക്കണത്, എല്ലാം വൈഡ് ആംഗിളാണ് വെച്ചേക്കണത്, ഒന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ ഷോട്ടുകളും ചെയ്തേക്കുന്ന രീതികൾ അതെന്തായാലും അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വലിച്ചിൽ പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ആയത്. എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ കിട്ടി. പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ കാർഡ് ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ അതേപോലെ തന്നെ ലാലേട്ടൻ്റെ എൻട്രി, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്ലാസ് എൻട്രി തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ലാലേട്ടൻ്റെ ഒരു റീ എൻട്രി ഉണ്ട്. റീ എൻട്രി അത് എൻ്റെ പൊന്നു രോമം ഉണ്ടല്ലോ, രോമം എഴുന്നേറ്റ് നിൽക്കും. കറുത്ത ഷർട്ടും മുണ്ട് മടക്കിയടിയില്ലേ, നമ്മൾ നമ്മുടെ പണ്ടത്തെ ലാലേട്ടൻ്റെ ആ മുണ്ട് മടക്കിയടി, അയ്യോ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു. എനിക്ക് ഈ മൂവിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ മെയിൻ സീനതാ മുണ്ട് മടക്കിയടി. അത് അടിപൊളിയായിരുന്നു. അതിലൊന്നും അത് ക്ലാസ് ഐറ്റം തന്നെയായിരുന്നു, ക്ലാസ് ഐറ്റം തന്നെയായിരുന്നു. ഈ സിനിമയിൽ കുറേ മെസ്സേജസ് നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൈറ്റർ നമ്മളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയങ്ങളെക്കുറിച്ചും മതത്തിൻ്റെ പേരിലുള്ള തല്ലുകളെക്കുറിച്ചുമാണ് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. കുറേ സീനുകൾ അതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഗുജറാത്തിലുണ്ടായ കൂട്ടക്കൊലകളെ പറ്റിയൊക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ഡയറക്റ്റായിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിനെ പ്രതീക്ഷിച്ചാണ് എല്ലാവരും ചെല്ലുന്നത്. എനിക്കത് തോന്നിയൊരു കാര്യമാണ്, സ്റ്റീഫൻ നെടുമ്പള്ളിനെ പ്രതീക്ഷിച്ച് ചെന്നിട്ട് നമുക്ക് ആ പഴയ സ്റ്റീഫനെ കിട്ടിയേക്കണത് ഒരു സീനിൽ മാത്രം നമുക്ക് ആ പഴയ സ്റ്റീഫനെ കിട്ടുള്ളൂ. പിന്നെ എല്ലാം ഖുറേഷിയുടെ രീതികളാണ്. ഖുറേഷിനെയാണ് അത് കൂടുതൽ അവർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി കാണിച്ചേക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. BGM കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഫസ്റ്റ് എൻട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻട്രിക്ക് കൊടുത്തേക്കണ BGM അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ട് മടക്കിയടി. ആ മുണ്ട് മടക്കിയടിയിലും ലാലേട്ടന് നല്ല രീതിയിൽ ആ BGM കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ള സീനുകളിലൊക്കെ ഒന്നും എനിക്ക് അത്ര രീതിയിലൊന്നും എഫക്റ്റായ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ ലൂസിഫറിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗ് ഡെലിവറി കൂടുതലാണ്. അതിൽ ഒന്നോ രണ്ടോ സീനുകളുണ്ട്, അത് സ്പോയിലറായി പോകും, അതുകൊണ്ട് പറയുന്നില്ല. ലൂസിഫറിൽ കൊണ്ടുപോയി നിർത്തിയേക്കുന്നിടത്തു നിന്നാണ് പിന്നീട് നമ്മൾ empuranil പിന്നെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഫിലിം കാണാൻ വേണ്ടി പോകുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ ഇത്ര നെഗറ്റീവ് ചെയ്യേണ്ട, അത്ര ഡിഗ്രേഡ് ചെയ്യേണ്ട പടമല്ല ഇത് ശരിക്കും. ആക്ച്വലി അത്ര ഹൈപ്പിനുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഹൈപ്പിന് ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ലൂസിഫറിൽ ഈ പടം കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ ഈ ഓവർ ഹൈപ്പ് പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലരുത്. കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓവർ ഹൈപ്പിൽ പോയി പടം കാണാൻ ശ്രമിച്ച ആളാണ്. ശരിക്കും ലൂസിഫറും ഈ മൂവിയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് സ്റ്റോറി ബേസ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ലൂസിഫറാണ്. എൻ്റെ ഉള്ളിൽ തോന്നിയ എനിക്കൊരു കാര്യം, എനിക്ക് ലൂസിഫർ തന്നെ സ്റ്റോറി മേക്കിങ്ങിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. മേക്ക് ചെയ്തേക്കണ രീതികൾ വെച്ച് നോക്കി കഴിയുമ്പോൾ തന്നെ എമ്പുരാൻ്റെ ലെവൽ അടിപൊളിയാണ്. കാരണം പൃഥ്വി എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ ബ്രില്യൻസ് അതിനകത്ത് പൃഥ്വി ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ദൂരെ ലൊക്കേഷനുകളാണ്, അതെന്ന് പറഞ്ഞാൽ സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയില്ല. പിന്നെ എനിക്കതിനകത്ത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BGM ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൂസിഫർ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗ് ഡെലിവറി, അതേപോലെ മാസ് ആക്ഷൻ എന്നൊന്നും നമുക്കിതിനകത്ത് ഒന്നോ രണ്ടോ ഇത് മാത്രമാണ് അത് കാണിച്ചിട്ടുള്ളൂ. കാരണം ലാലേട്ടനെ മുണ്ട് മടക്കിയടിയില്ലേ, അതിൽ നല്ല അടിപൊളിയായിട്ട് നല്ല മാസ് ബീജവും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. empuranil പറയാൻ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മതപരമായും രാഷ്ട്രീയപരമായും നടക്കുന്ന കാര്യങ്ങൾ അതിൽ പ്രതിപാദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ അതിനകത്ത് എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ 3 മണിക്കൂർ ഈ സിനിമയുടെ ആവശ്യം ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല. 3 മണിക്കൂറിൻ്റെ ആവശ്യം ഈ മൂവിക്ക് ആവശ്യം ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തോന്നണില്ല. കാരണം അത്രയത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരും അവർ കൊടുത്തേക്കുന്ന റോള് നല്ല വ്യക്തമായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കോക്കിൻ്റെയൊക്കെ റിവ്യൂ, അയാളൊക്കെ ഇട്ടേക്കണ റിവ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അത് അത്രയൊക്കെ അടിച്ച് താഴ്ത്തിയിടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു നെഗറ്റീവ് മൂവി അല്ല പുള്ളിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നേക്കണ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു സിനിമ അങ്ങോട്ട് അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്തേക്കണത്. അത്രയൊക്കെ അടിച്ചമർത്തപ്പെടുന്ന കാര്യമൊന്നുമില്ല. കാരണം ഓവർ ഹൈപ്പ് ഉണ്ടായിരുന്നു. ഓവർ ഹൈപ്പിൽ വന്നിട്ട് നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല, ഓക്കെ എന്ന് കരുതി ഒരു മൂവിയുടെ ഒന്നോ രണ്ടോ സീനുകൾ പറഞ്ഞിട്ട് ആ മൂവിനെ അടിച്ചമർത്തനല്ല ചെയ്യേണ്ടത്. അതിൽ നല്ല വശങ്ങളുണ്ട്, അതും കൂടി പറയാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ കോമാളികളുണ്ട്. ഈ വനിതയിൽ കിടന്നിട്ട് കാണിക്കണ കുറേ 2-3 കോമാളികളുണ്ട്. ഇവന്മാരൊക്കെ എന്തിനാണ് നടക്കണത്? ഇവന്മാരൊക്കെ റിവ്യൂ കണ്ടിട്ട് ആരെങ്കിലും സിനിമ കാണാൻ പോകണമെന്ന് എനിക്ക് തോന്നണില്ല. എന്തെന്നാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കുറേ മീഡിയ പച്ച കുയിലി മഞ്ഞക്കുയിലെന്ന് പറഞ്ഞ കുറേ അവന്മാർ എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകാനില്ല. ഒരു പടം നല്ലതാണെങ്കിൽ അത് നല്ലതാണെന്ന് പറയണം. എന്തിനാണ് ഇവന്മാരെയൊക്കെ പ്രൊമോട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാകാനില്ല. എന്തായാലും പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. പടം ഈ പറയുന്ന നെഗറ്റീവ് ക്യാമ്പയിനൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അവരൊക്കെ കാണിക്കുന്നത് പോലെ അതത്ര വലിയ ഒരു നെഗറ്റീവ് മൂവിയൊന്നുമല്ല. ലൂസിഫറും Empuran വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതൊരു ആവറേജ് മൂവിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്ര വലിയ ഇതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്.